മഞ്ഞിറങ്ങാൻ തുടങ്ങി മക്കളെ. മഞ്ഞ് മഞ്ഞ് തണുത്തിട്ടച്ച വയ്യ. പതിമൂന്നെങ്ങാണ്ടാണ് തണുപ്പ്. ഇല്ലത് അങ്ങോട്ടൊന്ന് പോകണം വിചാരിച്ചിട്ട് അവരെ പോകാൻ പറ്റില്ല. വെള്ളച്ച വെള്ളം ഒലിച്ചു പോകാനായിട്ട് ചെറിയ തോടുണ്ട് ഇവിടെ. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇതൊന്നല്ല അവസ്ഥ. കുറച്ച് കഴിഞ്ഞ് പറ്റിങ്കന്ന് പുറത്തിറങ്ങി നോക്കണം. Hello guys, good morning. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഊട്ടിയിലാണ്. അപ്പം ഇന്ന് മൊത്തം ഊട്ടി കറങ്ങാൻ വേണ്ടി അങ്ങനെ നമ്മൾ പോവുകയാണ്.
சம்பந்தப்பட்டு வரும். இதுல வடிவேல் காமெடி பத்தி பார்க்கணும், வடிவேல் காமெடி பத்தி வந்துட்டே இருக்கும்.
ஆமா.
இனிமே வந்து அதையும் நம்ம ரீசெட் பண்ணிக்கலாம். ஃபார் எக்ஸாம்பிள் நம்ம சர்ச் ஹிஸ்டரி ஆல்ரெடி நம்ம ரீசெட் பண்ற ஆப்ஷன் இருக்குது நமக்கு.
ஆமா ஆமா.
ஆனா இந்த ரீல்ஸுக்கும் அந்த மாதிரி இருந்தா, ஏன்னா ஒரு பப்ளிக்ல நம்ம வேற எதுக்கோ நம்ம வேற எதோ பார்க்கும்போது திடீர்னு வேற.
எல்லாமே
നല്ല അടിപൊളി വീടുകൾ.
இஎஸ்எஸ்சி இல்லையோ.
അപ്പോൾ പറയാൻ വന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇനി ആരും ഊട്ടിയിൽ മഞ്ഞ് വീണ്ട് വിചാരിച്ചിട്ട് ആരും കുറ്റി മറിച്ച് പോരണ്ട. ഇവിടെ രണ്ടു ദിവസം മുന്നേ ചെറിയൊരു മഴ പെയ്ത് മഞ്ഞൊക്കെ കുറഞ്ഞ് നല്ല കണ്ടില്ലേ, നല്ല വെയിലാ.
இப்போ മാറുമെന്ന് പറയാൻ പറ്റില്ല.
ചെറിയൊരു ചെറിയൊരു തണുപ്പുണ്ടെന്ന് മാത്രം, അത്രേ ഉള്ളൂ. അപ്പൊ ഇങ്ങോട്ട് വിടണ്ട എല്ലാരും, വല്ല മൂന്നാറോ ആ സൈഡ് വിട്ടോ. ഇവിടെ രണ്ടു ദിവസം മുന്നേ എന്തോ മഴയൊക്കെ പെയ്തൊരു വണ്ടി വരെ കാറ് വരെ ഒലിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. നേരെ തോന്നാറില്ല, ചില വഴിയൊക്കെ ബ്ലോക്കായി കിടക്കുന്നുണ്ട് ഞാൻ ഇവിടെ വന്ന സ്ഥലത്ത്. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് വരണം താല്പര്യം ഉണ്ടെങ്കിൽ വരാം. Okay, bye.
இங்கேருந்து கீழே பாருங்க, சூப்பராக இருக்கும்.
ഫുള്ള് മഞ്ഞ തന്നെ, എവിടെ വെച്ചാലും ഫ്രെയിമാണ്.
ഓട്ടോമാറ്റിക് ഇറങ്ങില്ല.
ആ സാധനം ഞാൻ എടുത്തില്ല, എന്താ അറിയോ, അത് ചാർജ് ചെയ്യണം. പിന്നെ ജിമ്പല്ലേ നിങ്ങൾ പറയണേ. കുക്കുംബർ മധുരമിട്ടത്, കാബേജ് സോസ് ഒഴിച്ചത്. വീഡിയോ എടുത്തിട്ടൊക്കെ. അപ്പൊ നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾക്ക് സ്ഥലം കാണാം.
அண்ணா, உங்களுக்கு ஒரு நம்பர் வந்துச்சுல்ல, ஒரு காலு, nine four triple eight.
ആ എന്താ മറ്റേ ആളോടെ നമ്പറല്ലേ?
എന്താ ഇവിടെ സ്ഥലം നല്ല അടിപൊളിയുണ്ട്. ഇവിടെ വന്നോണ്ടേ ചെറുതായിട്ട് തമിഴ് മാറി വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അടിപൊളി സ്ഥലമാണ്, സൂപ്പർ പ്ലേസ്. ലൈക്ക് ടു എല്ലാവർക്കും. അവര് വരുന്നുള്ളൂ പിന്നില്. നല്ല സ്ഥലം ഊട്ടി. എന്തായാലും അങ്ങോട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല കാറ്റടിക്കുന്നുണ്ട്. അവര് വരുന്നുണ്ട് പിന്നില്. അതാണ് നമ്മുടെ ആ ബ്ലൂ ഷർട്ടാണ് നമ്മുടെ ഡ്രൈവർ അജിത് സാറിനെ. അജിത് സാറെ കാണാനില്ല.
சரி, எப்படியும் நைட் ஆயிரும்னு நினைக்கிறேன். அது பயங்கரமா இருக்கும். அது ஊட்டி தான்.
വെള്ളച്ചാട്ടം കുറച്ച് ചെറുതായിട്ട് കാണാണ്ടാവും ചിലപ്പോ നമുക്ക്.
ம்
ഇത് ഇവിടെ ഉള്ളൊരു ചെറുതായിട്ടുള്ളൊരു വെള്ളച്ചാട്ടാണ്. അങ്ങോട്ട്
என் கொடுங்க, எடுத்து தரேன்.
കാണാം. എവിടെ വെച്ചാലും ഫ്രെയിമാണ്. അതാണ്
இது கேரளாண்ணா. இந்த இது வந்து
നമ്മളങ്ങനെ ഊട്ടി ടൗണിലൂടെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ് ഗായ്സ്. സാറുണ്ട്, സാറതാ നമ്മുടെ അണ്ണ ഫ്രണ്ടിൽ പോണുണ്ട്. ഇതാ പോണ് ഈ നീല സാർ ആണ് നമ്മുടെ അണ്ണൻ. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിക്കാണ്. മണി മൂന്നര മണി. ഫുഡ് അടിക്കാൻ വേണ്ടി ഇറങ്ങിയിറക്കാണ്. ഇതൊക്കെ കഴിഞ്ഞ് എപ്പോ റൂമിലെത്തുമെന്ന് അറിയൂല. ഓക്കെ, ഈ സ്ഥലം കണ്ട എവിടെയാണ്? Veg and non veg. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ കയറാം ഹോട്ടലിൽ. ഓക്കെ, ഫുഡ് അടി പറഞ്ഞാൽ ചില്ലറ ഫുഡ് അടിയില്ല. ഫുഡ് വയ്യ, കഴിക്കാൻ വയ്യ എനിക്ക്. ഇതൊക്കെതാ ഫുള്ള് ബാലൻസാ. കാറെടുത്ത് ആ പോവാ പോവാ, അത് നന്നായിട്ട് നോക്കട്ട്, പോവാ പോവാ, ജാവോ ജാവോ. ഇതാണ് കാട്ടുപോത്ത്, അത് സൈഡിൽ കടന്നിറങ്ങാണ്. ഹായ് കാട്ടുപോത്ത്, അടുത്താർന്നു നിർത്തി പറഞ്ഞു നാറി. ഈ ആൾക്കാർ
അതിന് വേണമെങ്കിൽ
നിർത്തി നിർത്തി. എത്ര കാട്ടുപോത്താ ചിട്ടാ.
വേണ്ട.
റൂമൊന്നും വേണ്ട, വാ പോവാ.
നമ്മൾ ചന്തല്ലേ ഇതിനെ കണ്ടിട്ടുള്ളൂ.
ഏ
വാണങ്ങൾ കണ്ടല്ലേ നാട്ടില്.
ഇതൊക്കെ അയച്ചു തരണം കേട്ടോ. നട്ടപ്പാതിരാത്രി അറിയാത്തൊരു സ്ഥലത്ത് കൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? ഇതിനെച്ചാ എല്ലാ സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റും ഇല്ല. ഇടയ്ക്കെപ്പോഴേലും ഒരു വണ്ടി പോണ് കണ്ടു കഴിഞ്ഞാൽ അതാ ഒരു വണ്ടി വീഡിയോ കഴിയുമ്പോൾ എത്ര വണ്ടികൾ കൊണ്ടുപോകും. ഒരു വണ്ടിയുടെ പോയി ഞാൻ അങ്ങോട്ട് ഇരുട്ടാ ഇരുട്ടാണ്. റോട്ടിലെവിടെ കാട്ടുപോത്തുണ്ടാവുക പറയാൻ പറ്റില്ല. കൂ മുന്നിൽ കൂട്ടി മുട്ടി അറിയാം. കണ്ടോ, ലൈറ്റ് പോലും ഇല്ല. ക്യാമറ എടുക്കണമെന്നുണ്ട്, പക്ഷേ ഇപ്പം അത് നടപടിയാവില്ല. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഒന്നും കാണാത്തതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഭ്രാന്ത് വരുന്നുണ്ടാവും. ടൗണിക്ക് നടക്കാണ് ഇവിടുന്ന് ദൂരമുണ്ട് ടൗണിക്ക്. ഈശ്വര, എന്താ വരുന്നത്? ആ മനുഷ്യന്മാരാണ്. അപ്പോൾ കുഴപ്പമില്ല. ഒരു മിനിറ്റ്, ഞാൻ പിന്നെ കാണാൻ വീഡിയോ.